ഹലോ, നമസ്കാരം. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഭയങ്കര എക്സൈറ്റ്മെൻറ്റോടെ ചെയ്യണ ഒരു വീഡിയോ കേട്ടോ. വേറൊന്നുമല്ല, ഞാൻ എപ്പോഴും പറയാറില്ലേ, നമ്മൾ നമ്മളെ പറ്റി ആലോചിക്കുമ്പോഴും നമ്മൾ നമ്മളുടെ ചുറ്റുപാടും നിരീക്ഷിക്കുമ്പോഴും ഒരുപാട് കാര്യങ്ങൾ പുതിയതായിട്ട് മനസ്സിലാക്കാനും അറിയാനും പറ്റും. അപ്പോൾ ഞാൻ മെയിൻലി ഫോക്കസ് ചെയ്യണത് റിലേഷൻഷിപ്പുകളിലൊക്കെ ആട്ടോ. ഓരോ ആൾക്കാർ ഇടപഴകുന്ന രീതി, അവർക്കുണ്ടാകുന്ന വ്യത്യാസങ്ങൾ, നമ്മളുടെ സ്വഭാവത്തിൽ നമ്മളുടെ പെരുമാറ്റത്തിലൊക്കെ വരുന്ന വ്യത്യാസങ്ങൾ, ഇതൊക്കെ എപ്പോഴും ഞാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അപ്പോൾ എനിക്കിഷ്ടമാണ് എന്തെങ്കിലുമൊക്കെ നമുക്കത് തിരുത്താനും പൊറുക്കാനും കാര്യങ്ങൾ മനസ്സിലാക്കാനും ഒക്കെ ഒരു ടൈം സ്പേസിൽ ഇരുന്നുകൊണ്ട് അത് ചെയ്യാമെന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. അപ്പോൾ അങ്ങനെ മനസ്സിലാക്കി വന്ന ചില കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത്. മോസ്റ്റ്ലി നിങ്ങൾക്ക് അറിയാൻ പറ്റുമായിരിക്കാം, ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം കേൾക്കുന്നത്. പക്ഷേ ഒരിക്കലെങ്കിലും ഇതിലേതെങ്കിലുമൊക്കെ ടേംസ് ഇതാണെന്നറിയാതെ നമ്മൾ experience ചെയ്തിട്ടുണ്ടാകാം. സോ ഞാൻ അധികം വൈകാതെ വീഡിയോയിലേക്ക് വരികയാണ്. നമ്മൾ ഫ്രണ്ട്ഷിപ്പിനെ പറ്റി പറഞ്ഞിട്ടുണ്ട്, നമ്മളത് experience ചെയ്തിട്ടുണ്ട്. കുറച്ച് പേരെങ്കിലും സിറ്റുവേഷൻഷിപ്പിനെ പറ്റി അറിയാമായിരിക്കാം. ഇപ്പോൾ ഒരു കാലഘട്ടം മുതലേ തന്നെ ഒരുപാട് പ്രചാരത്തിലുള്ളൊരു സംഭവമാണ് കമ്മിറ്റ്മെൻറ്റ്സുകളില്ലാതെ, അതായത് പ്രത്യേകിച്ച് വാഗ്ദാനങ്ങളോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. രണ്ട് പേര് തമ്മിൽ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക, ഒരു പ്രത്യേക സിറ്റുവേഷനിൽ സ്റ്റാർട്ട് ചെയ്യുക, അത് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോവുക. പക്ഷെ അവിടെ ഒരു സ്റ്റേജ് വരേക്കേ ഉള്ളൂ അതിൻ്റെ വളർച്ചയെന്ന് നമുക്കറിയാൻ പറ്റും. അതിൻ്റെ അപ്പുറത്തേക്ക് ആ റിലേഷൻ കൊണ്ടുപോകാൻ പറ്റില്ല എന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ കൊണ്ടുപോകുന്ന ഒരു സിറ്റുവേഷൻഷിപ്പ്. ഓക്കെ, അത് കഴിഞ്ഞ് അതല്ലാതെ ഒരുപാട് ഒരുപാട് പല, അതായത് നമ്മൾ ഒരു പക്ഷെ അതിലൂടെ കടന്നു പോകുന്നുണ്ടാവാം, ഒരു പക്ഷെ അത് കഴിഞ്ഞൊരു സ്റ്റേജിൽ നമ്മൾ experience ചെയ്തിട്ടുണ്ടാകും. പക്ഷെ അത് ഇങ്ങനെയൊക്കെയാണെന്ന് പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങളും സ്റ്റഡീസും ഒക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിൽ ഒന്നാണ് സൊല്യൂഷൻഷിപ്പ് എന്ന് പറയാ പറയണത്. ഓക്കെ, അപ്പോൾ ഞാൻ തന്നെ എനിക്കറിയാവേ, ഇപ്പോൾ എന്തെങ്കിലും ഒരു പ്രോബ്ലം ഒക്കെ വന്നാൽ എനിക്കറിയുന്ന ഒരു പെർട്ടിക്കുലർ ആളെ വിളിച്ചു കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് എനിക്കൊരു ആപ്റ്റായിട്ടുള്ള സൊല്യൂഷൻ കിട്ടും. അപ്പോൾ എനിക്കൊരു പ്രോബ്ലം വന്നാൽ ഓഫ് കോഴ്സ് ഞാൻ ആ പുള്ളിയോട്, ആ വ്യക്തിയോട്, ആ ഫ്രണ്ടിനോടായിരിക്കും അതിനെപ്പറ്റി ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം നമുക്കൊരു റിലേഷൻഷിപ്പ് ഉണ്ടെങ്കിൽ അതിനെ നമുക്ക് സൊല്യൂഷൻഷിപ്പ് എന്ന് പറയാം. അതായത് സൊല്യൂഷൻ പറഞ്ഞു തരുന്ന ഒരാൾ, ആ രീതിയിൽ നമുക്കതിനെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകാം. അതുപോലെ തന്നെയാണ് അട്രാക്ഷൻഷിപ്പ് എന്ന് പറയും. നമുക്ക് റീസൺസ് അറിയില്ല, എന്താ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പക്ഷെ ഒരാളോട് പ്രത്യേക പെട്ടെന്നൊരു അട്രാക്ഷൻ ഫീൽ ചെയ്യും. മേ ബി അത് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാകാം, അല്ലെങ്കിൽ ഒരു വൺ സൈഡ് ആവാം ഇത് തോന്നുക. പക്ഷേ പറയണമെന്നില്ല, ചിലപ്പോൾ അത് പറഞ്ഞിട്ടുണ്ടാവാം കേട്ടോ. അപ്പോൾ അങ്ങനെ അട്രാക്ഷൻ റിലേറ്റഡ് ആയിട്ട് അട്രാക്റ്റീവായിട്ട് പോണ കൈൻഡ് ഓഫ് റിലേഷൻ എന്ന് പറയുന്നതാണ് അട്രാക്ഷൻഷിപ്പ്. പിന്നെ നമ്മൾ പണ്ട് ക്ലാസ്സിൽ ബാർട്ടർ സമ്പ്രദായം പഠിച്ചിട്ടില്ലേ? നമ്മളൊന്ന് കൊടുക്കണു, തിരിച്ച് നമുക്കൊരു ഹെൽപ്പ്, നമ്മളൊന്ന് നമുക്ക് അങ്ങനെ നമ്മുടെ കയ്യിലുള്ളത് കൊടുത്ത് വാങ്ങുക, അങ്ങനെ ഉള്ള ചില റിലേഷൻഷിപ്പുകളാണ് ട്രാൻസാക്ഷൻഷിപ്പ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളുടെ ഓരോ ക്യാരക്ടറും സ്വഭാവം വെച്ചിട്ട് പോകുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇതുപോലൊരു ബിഹൈൻഡ് സാധനങ്ങളുണ്ടാകും. അതുപോലെ തന്നെ വരുന്ന ഒരെണ്ണമാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയും. നമ്മൾ ശരിക്കും ഇപ്പോൾ എൻ്റെ ഇതെന്ന് പറയുകയാണെങ്കിൽ ഞാൻ പഠിക്കുന്ന കാലത്തൊക്കെ പാർട്ട്ണർഷിപ്പ് എന്ന് കേൾക്കുമ്പോൾ ജോലിയിൽ ബിസിനസ് പാർട്ട്നേഴ്സ്, അങ്ങനെ ഷെയറിങ് മെൻറ്റാലിറ്റി. പക്ഷേ ഇതൊക്കെ റിലേഷൻഷിപ്പുകളിലൊക്കെ ഇപ്പോൾ പോകുന്നുണ്ട്. ഒരു കാ എന്നും ഇതൊക്കെ ഉണ്ടാവുമായിരിക്കാം. പക്ഷേ ഈയിടെയായിട്ട് നമുക്കിത് വളരെ ലാഘവത്തോടെ ആ അവർ ഇന്ന റിലേഷൻഷിപ്പിലാണ്, ഇത് ഇന്ന റിലേഷൻഷിപ്പാണ് എന്ന് പറയാൻ പറ്റുന്നുണ്ട്. പക്ഷേ ഒരു കാലഘട്ടം വരെ എങ്ങനെയാണ്, നമ്മളൊരു ഒരു സ്ട്രക്ചറിൻ്റെ ഉള്ളിൽ ഇരുന്നുകൊണ്ടാണ് എല്ലാം കേൾക്കണത്. അപ്പോൾ പുറത്ത് നടക്കുന്നതൊക്കെ ഭയങ്കര തെറ്റായിട്ടും ഗുരുതരമായ പ്രശ്നമായിട്ടൊക്കെയാണ് കാണുന്നത്. പക്ഷെ ഇപ്പം എല്ലാം ആ റിലേഷൻഷിപ്പ് ആ ഓക്കെ, ഇത് സെപ്പറേറ്റഡ്, ഓ ആ ഓക്കെ, കല്യാണം കഴിക്കാം, ആ ഓക്കെ, അങ്ങനെയാണ് അതിനെ കണ്ടുവരുന്നത്. സോ പാർട്ട്ണർഷിപ്പിൽ ഇപ്പോൾ റിലേഷൻഷിപ്പുകളിൽ റിലേഷൻഷിപ്പിൻ്റെ ഉള്ളിലും പാർട്ട്ണർഷിപ്പ് അവർ ഒരു എന്താ പറയുക, ഒരു ഫാമിലി കൊണ്ടുപോകണ പോലെ അല്ലെങ്കിൽ ഒരു റിലേഷനിൽ വരുന്ന എല്ലാ ഫാക്ടേഴ്സും ഉൾക്കൊണ്ടുകൊണ്ടാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അത് പക്ഷേ കുറച്ചും കൂടി ഓപ്പൺ സ്പേസിലായിരിക്കാം, കുറച്ചും കൂടി വൈഡായിട്ടായിരിക്കാം പോകുന്നത്. പക്ഷേ നമ്മൾ ആദ്യം പറഞ്ഞ സിറ്റുവേഷൻഷിപ്പ് എന്ന് പറഞ്ഞാൽ അതത്രയും വൈഡായിരിക്കില്ല. രണ്ടുപേർക്കും കാര്യങ്ങളൊക്കെ അറിയാം, അവർ എല്ലാ ഫാക്ടേഴ്സും ഉൾക്കൊള്ളിച്ചുകൊണ്ട് പോകുന്നുണ്ടാകും. പക്ഷേ ഒരു പ്രത്യേക ലിമിറ്റിൽ അതിൻ്റെ ഉള്ളിലായിരിക്കും അത് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഞാനിത് ഇതിപ്പോൾ പറയാനുള്ള റീസൺ എന്താ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ എന്ന് വെച്ചാൽ ഞാൻ അതുകൊണ്ട് എന്താ ഉദ്ദേശിക്കണതെന്ന് അറിയോ? നമ്മളെല്ലാവരും ബേസിക്കലി മനുഷ്യരാണ്, നമ്മൾ സ്നേഹം ആഗ്രഹിക്കുന്നു, സ്നേഹിക്കപ്പെടാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഓരോ ബന്ധങ്ങളിൽ പോ ചാടുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അത് ഏതും ആവട്ടെ, ഇപ്പോൾ അച്ഛനും മകൻ, അല്ലെങ്കിൽ അമ്മ മകള്, ഫാമിലിയിലുള്ളത്, നമ്മുടെ കസിൻസായിട്ടുള്ളത്, അല്ലെങ്കിൽ കൊളീഗ്സായിട്ട്, അങ്ങനെ ഏത് തന്നെ എടുത്താലും അത് ഒരിക്കലും നമ്മളുടെ രീതിയിൽ തന്നെ ആവണം എന്നില്ല അത് പോണത്. നമ്മളുടെ ഇമോഷണൽ ഇമോഷൻസ് ആയിരിക്കില്ല അവിടെ വർക്കൗട്ട് ആവണത്, അല്ലെങ്കിൽ നമ്മളുടെ പ്രാക്ടിക്കൽ സെൻസ് അല്ല അവരുടെ പ്രാക്ടിക്കൽ സെൻസ് നമുക്ക് വരണം എന്നില്ല. അപ്പോൾ ഒരു പെർട്ടിക്കുലർ ടൈം കഴിയുമ്പോഴൊക്കെ ചിലപ്പോൾ ആരെങ്കിലും ഒരാൾ കംപ്ലൈൻറ്റ് പറയാം, ആർക്കെങ്കിലും ഒരാൾക്കൊരു ഇറിറ്റേഷൻസ് തോന്നാം, ദേഷ്യം തോന്നാം. അങ്ങനെയൊക്കെ വരുമ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളെപ്പറ്റി നമ്മൾ ബോധവാന്മാരാണെങ്കിൽ നമുക്ക് ഒരു വിഷമം വരുമ്പോൾ വളരെ എളുപ്പത്തിൽ അതിനെ ഒഴിവാക്കാൻ, അത് it's okay എന്ന് പറയാൻ പറ്റും. അതാണ് ഞാൻ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൽ ഞാൻ മൂന്ന് ടേം കൂടി പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിലൊന്നാണ് ബ്രെഡ് ക്രംപിങ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു ടേം ഇപ്പോൾ നിലവിലുണ്ട്. നത്തിങ് സ്പെഷ്യൽ. നമ്മൾ ഒരാളൊരു റിലേഷൻഷിപ്പിൽ, അതായത് മാരീഡ് ആയിട്ടുള്ള റിലേഷൻഷിപ്പിൽ ഇരുന്നുകൊണ്ട് കൊണ്ട് തന്നെ മറ്റ് ഒന്നോ രണ്ടോ റിലേഷൻഷിപ്പുകൾ അവർക്ക് വേണ്ടതൊക്കെ പ്രൊവൈഡ് ചെയ്ത് അന്നാ മാരീഡ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടാകും, കാര്യങ്ങളിങ്ങനെ എല്ലാം പറയും. പക്ഷേ എല്ലാം ഇങ്ങനെ പ്രൊവൈഡ് ചെയ്ത് പ്രൊവൈഡ് ചെയ്ത് കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു റിലേഷൻഷിപ്പാണിത്. അപ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ സേഫാണ്, നമ്മൾ ആൾ നോക്കും. പക്ഷേ അതൊക്കെ ഒരു പരിമിതമായ രീതിയിലാണ് പോവുക എന്നുള്ളത് ഒരു ചിന്ത നമുക്ക് ആ നേരം വരില്ല. പക്ഷേ ഏതെങ്കിലും ഒരു മൊമെൻറ്റിൽ കാര്യത്തോട് അടുക്കുമ്പോൾ അത് സ്റ്റോപ്പ് ചെയ്യേണ്ടി വന്നാൽ, അല്ലെങ്കിൽ പഴയ പോലെ നമ്മളെ നറീഷ് ചെയ്യാൻ ആളില്ല, ഹെൽപ്പ് ചെയ്യാൻ ആളില്ല എന്ന് വരുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കതൊരു വിഷമം വരും. അപ്പോൾ എന്താ, നമ്മൾ വിഷമിച്ച് എന്തെങ്കിലും സംസാരിക്കുമ്പോൾ അതുവരെ നമ്മളെ ഹെൽപ്പ് ചെയ്ത ഒരാൾ ചോദിക്കണം, ഞാൻ അന്നേ പറഞ്ഞില്ലേ എൻ്റെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, ഞാൻ ഇങ്ങനെയാണ് എന്നേ നമ്മളോട് ചോദിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ ഹെൽപ്ലെസ് ആയി പോകും, നമ്മൾ ഡെസ്പാവാം. അതിപ്പോൾ മെൻ്റൽ കപ്പാസിറ്റി കുറവും തോറും നമ്മളെടുക്കുന്ന ഡിസിഷൻസ് ഭയങ്കര തെറ്റായിട്ട് വരാം. ഓക്കെ, അതുപോലെ തന്നെയാണ് ചിലപ്പോൾ ബാക്കപ്പ് ആയിട്ടായിരിക്കും നമുക്കൊരാൾ നിൽക്കുന്നത്. അതായത് ഏതെങ്കിലും റിലേഷൻഷിപ്പ്, മാരീഡ് ആയിട്ടായിരിക്കാം അല്ലെങ്കിലായിരിക്കാം, ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്, അത് പൊട്ടിപ്പോയാൽ അല്ലെങ്കിൽ പൊട്ടാവുന്ന സാഹചര്യം കാണുമ്പോഴായിരിക്കും നമ്മൾ ബാക്കപ്പായിട്ട് ഒരെണ്ണം വെക്കുന്നത്, രണ്ട് മൊബൈൽസ് യൂസ് ചെയ്യണ പോലെ. ഓക്കെ, സോ അത് പോണ മൊമെൻറ്റ്, അത് ബ്രേക്കപ്പ് ആവണ മൊമെൻറ്റ് ആ സബ്സ്റ്റിറ്റ്യൂഷനായിട്ട് നമ്മൾ വരും. അപ്പം നമ്മൾ ആലോചിക്കുക എപ്പോഴും സബ്സ്റ്റിറ്റ്യൂഷൻ മോഡിലാണ് നിൽക്കണമെങ്കിൽ അറിയാലോ, അത് ആവശ്യമുള്ളപ്പോൾ മാത്രം ഉപയോഗിക്കുകയും ഉപയോഗിക്കാതിരിക്കുകയും ചെയ്യുന്ന ഒരു സ്റ്റേജിലായിരിക്കും. അപ്പോൾ ഒരിക്കലും അങ്ങനെയൊന്നും ഒരു റിലേഷനിൽ പോയി ചാടാതിരിക്കുക, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് അതിൽ ഇൻവോൾവ് ആവാതിരിക്കുക. ഓക്കെ, അപ്പോൾ എപ്പോഴും സുതാര്യമായ റിലേഷൻഷിപ്പ് നല്ലതായിരിക്കും. ഈവൻ എന്തൊക്കെ വന്നാലും ഫൈനലി അറിയാലോ, എങ്ങനെയൊക്കെ വന്നാലും അത് നമ്മൾ കാര്യത്തോടെടുക്കുമ്പോൾ ഒരു മൊമെൻറ്റ് കഴിയുമ്പോൾ നമുക്ക് നമ്മളുടെ ഒരു സ്പേസ് നമ്മൾ മാത്രമായിട്ടാണ് എവിടെയും വരുള്ളൂ. അപ്പോൾ എല്ലാത്തിനെയും ഒരു പ്രാക്ടിക്കൽ സെൻസിൽ കാണുക, പോസിറ്റീവായിട്ട് കാണുക, കാര്യങ്ങൾ സ്വയം മനസ്സിലാക്കുക, ലോജിക്കായിട്ട് തിങ്ക് ചെയ്യുക. അങ്ങനെയൊക്കെ ആണെങ്കിൽ എവിടെയാണെങ്കിലും ഏത് സിറ്റുവേഷനിലാണെങ്കിലും തനിയെ നമുക്ക് അതിൽ നിന്നൊക്കെ സോൾവ് ചെയ്ത് വരാൻ പറ്റും. സോ ഇതാണ് ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.